2 ദിവസമായി തുടരുന്ന ശക്തമായ കാറ്റിലും മഴയിലും കൂട്ടായി വാടിക്കൽ PKTBM UP സ്കൂളിന്റെ ഒരു ഭാഗത്തെ കെട്ടിടം തകർന്നു വീണു. നേരത്തെ ക്ലാസുകൾ പ്രവർത്തിച്ചിരുന്നുവെങ്കിലും കാലപ്പഴക്കം കാരണം ഈ അധ്യയന വർഷം ഇതിൽ ക്ലാസുകൾ പ്രവർത്തിക്കുന്നില്ല. ഓടിട്ട കെട്ടിടം പൂർണ്ണമായും തകർന്നു വീണ് നിലവിൽ ക്ലാസ് മുറികൾ പ്രവർത്തിക്കുന്നില്ല എങ്കിലും പൊളിച്ചു നീക്കാൻ തീരുമാനിച്ചതാണെന്നും സ്കൂൾ PTA president പറഞ്ഞു. തകർന്ന കെട്ടിടം എത്രയും വേഗത്തിൽ ഒഴിവാക്കുമെന്ന് പ്രധാനാധ്യാപകൻ പറഞ്ഞു. അതേസമയം കാലപ്പഴക്കമുള്ള കെട്ടിടം പൊളിച്ചു നീക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ബന്ധപ്പെട്ടവർ ഇതിന് തയ്യാറായില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. നിലവിലെ കെട്ടിടങ്ങളും ശോചനീയമാണെന്നും സ്കൂളിന് സുരക്ഷിതമായ ഒരു കെട്ടിടം നിർമ്മിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. സ്കൂൾ കെട്ടിടം തകർന്നു വീണതോടെ സമീപത്തെ വീടിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. നിലവിലെ കെട്ടിടങ്ങളുടെ ശോചനീയാവസ്ഥയ്ക്കും എത്രയും വേഗം പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Tirur.
NIPMS Academy, Nisar Hospital, Valanchery. For admission 99957 08048.